നമ്മുടെ ഓട് ഇണങ്ങിയ നമ്മുടെ മൈനയാണ്. ഏകദേശം ഒരു 7 മാസത്തോളം പ്രായമായി നമ്മളെ കയ്യിൽ. അപ്പോഴും നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ തന്നെയാണ്. ഇപ്പോഴതിനെ തുറന്നു വിട്ട ശേഷം നമ്മൾ പോകുന്ന വഴിക്ക് വരുന്ന കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തോ എവിടെ പോകുന്നതാണെങ്കിലും ഇവിടെ താഴെ ഇറക്കുക. അപ്പോൾ നമ്മളെ പയ്യെ തന്നെ വരും. എവിടെ പോകുന്നുണ്ട്. താഴെ ഇറങ്ങി ഉണ്ടോ? നമ്മൾ വരുന്ന വഴിക്കൊക്കെ വരും. വാ, ഉണ്ടോ? നമ്മളെ വീടില്ല. വാ.